പൈസ കൊടുത്ത് കുറച്ച് ആക്രി വാങ്ങിച്ചാലോ എങ്ങനെയാണെന്നല്ലേ, എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷൻ ഇരിക്കുന്നുണ്ട്. ചാരിറ്റി ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണ്. ഫസ്റ്റ് തന്നെ എൻ്റെ ഫേവറേറ്റ് ഒരു ഐറ്റമാണ് നല്ല കപ്പിളായിട്ടുള്ള ഒരു ഇത്. നല്ല വെയിറ്റ് ഉണ്ട്. ഇത് മാർബിളിൻ്റെ ആട്ടോ, നല്ല വെയിറ്റ് ഉള്ളതാണ്. നിലത്തൊക്കെ വീണ് കഴിഞ്ഞാൽ തകർന്നു പോകും. നല്ല ക്യൂട്ട് ഒരു കപ്പിളുടെ ഒരു എൻഗ്രേവ് ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ അല്ലേ. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ എനിക്കിത് വേണം എന്ന് പറഞ്ഞിട്ട് എടുത്തതാ കേട്ടോ. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് ഈ ഒരു ഔളാട്ടോ. ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഔളാട്ടോ. കിടിലൊരു സംഭവമാണ്. കണ്ടപ്പോൾ എനിക്ക് അത്ര കൗതുകം തോന്നിയില്ല, പക്ഷെ ഭയങ്കര ഒറിജിനാലിറ്റിയിൽ അതിൻ്റെ കണ്ണിലൊക്കെ ആ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. തീക്ഷ്ണത കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നുണ്ടോ തീക്ഷ്ണത? ഈ ഔൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചത് ഇതിൻ്റെ പുറകിലൂടെ ഒരു കുഞ്ഞ് ഓപ്പണിംഗ് ഉണ്ട്. എന്താ സംഭവം എന്നറിയോ? നമ്മുടെ കുടുക്ക. ഞാൻ പണ്ട് നമ്മൾ പൈസ ചില്ലറ പൈസ ഇട്ട് വെക്കണേ ഞങ്ങൾ കുടുക്കാന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താ പറഞ്ഞതെന്നുള്ളത് പറയട്ടെ, നിങ്ങളുടെ സൈഡിൽ എങ്ങനെയാണ് പറയാന്ന്. ഇതിൽ കൂടെ നമുക്ക് കോയിൻ ഇട്ട് വെക്കാം. എന്നിട്ട് ഈ അടിഭാഗം ഇങ്ങനെ തുറന്ന് കോയിൻ വേണമെങ്കിൽ നമ്മളിങ്ങനെ ഈർക്കിലൊക്കെ ഇട്ട് തോണ്ടിയെടുക്കില്ലേ ഓരോ കോയിനൊക്കെ അത് നിറയുമ്പോൾ, അതുപോലെ ഇതിൻ്റെ അടിയിൽ നിന്ന് പൊളിക്കാണ്ട് തന്നെ ഇങ്ങനെ തുറന്നെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് മണി ബോക്സ് കേട്ടോ ഔളിൻ്റെ. നെക്സ്റ്റ് ആയിട്ടൊരു ജാമ്പോൻ്റെ കാലത്തെ ഒരു ക്ലോക്കാട്ടോ. ശരിക്കും നല്ലൊരു വിൻറ്റേജ് വൈബുള്ളൊരു ക്ലോക്കാണ്. നമ്മുടെ കിച്ചണിലൊക്കെ തൂക്കാൻ പറ്റിയ നല്ല ആ ഒരു കിച്ചൺ വൈബ് തരുന്ന കുറേ പച്ചക്കറികളുണ്ട്. ബ്രോക്കലി ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, ഹാലപ്പിനോസ് ഉണ്ട്, അതുപോലെ ഇതെന്താ ആസ്പരാഗസ്. എന്നിട്ട് ഒരു പ്ലേറ്റിൽ ഇങ്ങനെ നമ്പർ ചെയ്തിട്ട് ക്ലോക്ക് ചെയ്തേക്കാം കേട്ടോ. വർക്ക് ചെയ്യുന്ന കണ്ടീഷനിൽ തന്നെയാണ് വെച്ചിരുന്നത്. നല്ല കിഡിലൊരു വുഡൻ ഫിനിഷാണ്, പക്ഷേ ഇത് സെറാമിക്കാണ്. ഒരു വുഡൻ ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു ക്യൂട്ട് ഒരു ബുദ്ധനാട്ടോ. ഈ ചെടി ഒറിജിനലാട്ടോ, ഇത് ഞാൻ വെച്ചതാണ്. ഒരു കുഞ്ഞ് വാസാണ്. നമുക്ക് പൂക്കളൊക്കെ ഇട്ട് വെക്കാൻ വേണമെങ്കിൽ. ഞാൻ പക്ഷേ എൻ്റെ ഒരു പോത്തോസ് ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കും കേട്ടോ. നല്ല ക്യൂട്ട് ക്യൂട്ട് ഒരു ബുദ്ധൻ. കുഞ്ഞ് എനിക്ക് ബുദ്ധൻ ആ ഒരു ഫിഗേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആരാധനയല്ല, പക്ഷേ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ പല ഷേപ്പിലെ ബുദ്ധനൊക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ വാങ്ങിച്ച് വെക്കും കണ്ടോ. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് എൻ്റെ ഫേവറേറ്റ് ഒരു റീസെൻറ്റ് പർച്ചേസാണ്. നല്ല ക്യൂട്ടൊരു മയിൽ കേട്ടോ. ഒരു യുണീക്ക് സാധനങ്ങൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെറും ഇങ്ങനെ കാണുന്ന പോലെ ഇത് സാധാ സാധനമൊന്നുമല്ല, ഇത് കോസ്റ്റർ സെറ്റാണ്. അവിടെ ചൂട് ചായ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നേരിട്ട് ടേബിളിലേക്ക് വെക്കാതിരിക്കാൻ നമ്മൾ വെക്കില്ലേ ആ ഒരു ഐറ്റം കേട്ടോ. അങ്ങനെ നാലെണ്ണം ഉണ്ട്, അതിൻ്റെ ഒരു കളക്ഷൻ ഒരു സെറ്റാണ്. ഇതിങ്ങനെ ഹോൾഡർ കേട്ടോ, മയിലാണ് വന്നിരിക്കുന്നത്.